Hi guys, welcome to my video. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയാണെങ്കിലും കുഞ്ഞും പതിവ് പോലെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. എല്ലാവരും ചക്ക നന്നാക്കണ തിരക്കിലാട്ടാ. ഈന്റെ ഇടയ്ക്ക് കാപ്പിയും കുടിക്കണുണ്ട് കേട്ടാ. എല്ലാവരും കൂടിയിരുന്നിട്ട് ചെയ്യണോണ്ട് തന്നെ വേഗം തീർന്നു കേട്ടാ പണി. മഴ ചെറുതായിട്ട് കുറഞ്ഞപ്പോഴല്ലേ എല്ലാവരും കൂടിയിട്ട് പുഴയിലേക്ക് പോവാന്ന് വിചാരിച്ചു. എൻ്റെ ഡാൻസ് ക്ലാസ്സിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് കേട്ടോ പുഴ. അതുകൊണ്ട് എൻ്റെ ഡാൻസ് ക്ലാസ് വിടുന്ന സമയം നോക്കിയിട്ടാട്ടോ അവര് വന്നേ.
അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം.
അച്ഛമ്മയും സിന്നമ്മയും ഒക്കെ ഇപ്രാവശ്യം കൂടിയുണ്ടായിരുന്നു. ദേവു ചേച്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ തല നനഞ്ഞിട്ട് പനി വരാതിരിക്കാനായിട്ട് അച്ഛൻ എനിക്കൊരു തൊപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ആ തൊപ്പി വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ നീന്തൽ പഠിക്കല്. നീന്തൽ പഠിക്കാനുള്ള പേരിനാട്ടാ പോണേ. അവിടെ ചെന്നിട്ട് ഞങ്ങള് ചുട്ട കളിയാ. അച്ഛനും അച്ഛമ്മയ്ക്കും മാത്രാട്ടാ നീന്താനറിയുള്ളൂ. ബാക്കിയുള്ളവര് പേടിച്ചിട്ടാ നിക്കണേ. എൻ്റെ അമ്മയ്ക്ക് ധൈര്യമായോണ്ട് തന്നെ എൻ്റെ അമ്മ വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടാ. കുഞ്ഞിൻ്റെ പേടി പയ്യെ പയ്യെ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അവൻ ചെറുതായിട്ടൊക്കെ നീന്താൻ ശ്രമിച്ചു തുടങ്ങി. ഇപ്പോ വെള്ളത്തിൽ നിന്ന് കയറാത്ത അവസ്ഥയായി. കുറേ നേരം ഞങ്ങളവിടെ കളിച്ചു കേട്ടാ. അപ്പോളേ അകലേന്നൊരു വഞ്ചി വരുടൂ. എന്തൊരു രസാണ് ഇതൊക്കെ കാണാൻ. ആദ്യമായിട്ടാട്ടാ ഞാൻ വഞ്ചി കാണുന്നത്. ഇത്ര അടുത്ത് കാണുന്നത് ആദ്യമായിട്ട്. അവിടുന്ന് പോന്നതിന് ശേഷേ ഒരു കുളിയാ പാസാക്കി. എന്നിട്ട് എല്ലാരും കൂടിയിരുന്ന വർത്താനം പറയായിരുന്നു കേട്ടോ. കുഞ്ഞിന്റെ വർത്താനം കേൾക്കാൻ നല്ല രസാണ്.
എന്നെ കണ്ട് പേടിച്ചു പോയി.
ആനയോ? ആന
ഞാൻ നടക്കും.
ആന അല്ല, ആന കുഞ്ഞങ്ങ കാണുമ്പോ പേടിച്ചു പോകും. എന്താ അത്?
എന്നെ കാണുമ്പോ പേടിയില്ല.
ആനക്ക് അല്ലേ? ആർക്കൊക്കെ പേടിയില്ലേ കുഞ്ഞങ്ങ കാണുമ്പോ?
എനിക്ക് പേടിയില്ല ആനയെ കാണുമ്പോ.
ആ, കുഞ്ഞാనికి പേടിയില്ല അല്ലേ?
എനിക്ക് ആനയുടെ പുറകിലിരിക്കാം.
ഇഷ്ട ശ്രീരായനോട് പറയാട്ടോ.
ചേട്ടൻ ഉണ്ടാവോ?
ആ, പിന്നെ
എന്നിട്ട് അതില്ലേ,
മറ്റേ അവൻ കഥ പറയട്ടെ. ആ.
അതില്ലേ, ചേട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കും.
ആ, പിന്നെ.
നല്ലാണോ? എന്റെ വീട്ടിൽ ഇരുന്നപ്പോല്ലേ ഒരു പൈപ്പ് തുറന്നപ്പോ ഒരു തവള പറയണ്ട അതിന്റെ ഉള്ളിലു.
ഉവ്വ, അപ്പൊ അച്ഛനോട് പറയുന്നില്ലേ കളയാൻ?
കളയാനല്ല, അത് ഓടിപ്പോയി എന്നെ കണ്ടിട്ട്.
ആ തവള, തവള ഇവരെ കാണുമ്പോ തവളയോളം ഓടിപ്പോയി.
കുഞ്ഞാ.
പട്ടി ഓടിപ്പോവും കുഞ്ഞങ്ങ കാണുമ്പോ. ദൈവമേ,
അല്ലേ?
എല്ലാവർക്കും കുഞ്ഞങ്ങ പേടിയല്ലേ?
കിടക്കണേറ്റ് മുമ്പ് ഒരു കുളിയും കൂടി ഞാൻ പാസ്സാക്കിട്ടോ. അത്ര ചൂടാണ്. എന്നിട്ട് ഞാൻ എന്റെ അച്ഛമ്മയുടെ കൂടെ ഉറങ്ങാൻ കിടന്നു.
പശുവിനെ കെട്ടി നീറ്റിലിറക്കി ജനകപുരം കടന്നു. ജനകപുരത്തു നട്ടു നനച്ച.
നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ഒരു അച്ഛമ്മ? എന്റെ അച്ഛമ്മയ്ക്ക് ഒത്തിരി പാട്ടുകൾ അറിയാം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ.